നമസ്കാരം കുമാറെ. ഇന്നലെ വൈകിട്ടോടുകൂടി ദേശീയ മാധ്യമങ്ങളടക്കം എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഈ ട്രംപിന്റെ ഫോൺ കോൾ. Narendra Modi ആ കോൾ അറ്റൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. ഒരു ജർമ്മൻ പത്രമാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. അതിനെ ചുറ്റിപ്പറ്റി വലിയ ചർച്ചകളാണ് ദേശീയ മാധ്യമങ്ങളിൽ നടക്കുന്നത്. പക്ഷേ മോദിയുടെ ഈ ഒരു നിലപാടാണ് ഒരുപക്ഷെ മോദിയെ സ്നേഹിക്കുന്നവർക്കും വലിയ അത്ഭുതമായി മാറുന്നത്. കാര്യം America യുമായി നമുക്കറിയാം എത്രത്തോളം ഒരു സൗഹൃദമാണ് ഉണ്ടായിരുന്നതെന്ന്. ഒരുപക്ഷെ മോദിയെ America യിൽ കൊണ്ടുപോയി ഹൗഡി മോഡിയൊക്കെ നടത്തി മോദിയുടെ ഒരു പ്രഭാവം തന്നെ മാറ്റിയെടുത്ത ആ ഒരു പഴയ കൂട്ടുകാരൻ കൂടിയാണ് ട്രംപ്. പക്ഷേ നമുക്കറിയാം പിന്നീടുണ്ടായ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ അറിയാം എങ്ങനെയാണ് ഇവർ അകന്നതെന്നൊക്കെ. അപ്പോഴും ഈ ട്രംപ് പറയുന്നത് ഇപ്പോഴും പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറിൽ അവസാനം ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അയവ് വരുത്താൻ ഇതിന്റെ മധ്യസ്ഥത വഹിച്ചത് താനാണെന്നുള്ള മട്ടിലുള്ള അദ്ദേഹത്തിന്റെ വാദം തുടരുകയാണ്. ഈ സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ വീണ്ടും നാല് തവണയാണ് ട്രംപ് മോദിയെ വിളിച്ചതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പക്ഷേ അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്തില്ല എന്നും പറയുന്നുണ്ട്. എന്താണ് ഈ മോദിയുടെ ഒരു ആത്മവിശ്വാസം? ഇത് ഇത്തരത്തിൽ America യെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു രീതി, അത് ഈ ഭാരതത്തിന്റെ നല്ല കാലത്തിന്റെ തുടക്കമാണോ അതോ എന്തെങ്കിലും തരത്തിൽ അത് തിരിച്ചടിയാകുമോ?
ഇല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നാല് തവണ വിളിച്ചിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി റെസ്പോണ്ട് ചെയ്തില്ല എന്ന് പറയുന്ന വാർത്തയോട് എനിക്ക് വലിയ വിശ്വാസം പോരാ.
ഉം.
അത് അത് സത്യം ആകാനുള്ള സാധ്യത ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
കാരണം അങ്ങനെ ഒരു ഒരു അൺപ്രൊഫഷണൽ ആയിട്ടുള്ളൊരു നിലപാട് India ഗവൺമെൻറ് സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നാല് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ടാവും.
ഉം.
അതിനുശേഷം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവും.
അല്ല, കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇതിനൊരു എതിരഭിപ്രായം വന്നിട്ടുമില്ല ഈ വാർത്ത.
അല്ല, വന്നിട്ടുമില്ല.
ആ
പക്ഷെ അതിനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ Narendra Modi കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഈ ഈ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യുന്ന സമയത്ത് ആ സമയത്തും ജെ ഡി വാൻസ് നാല് തവണ അദ്ദേഹത്തെ വിളിച്ചു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
അതെ.
ഞാൻ ഫോൺ നോക്കിയപ്പോൾ നാലഞ്ച് തവണ അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവസാനം തിരിച്ച് വിളിച്ചിട്ട് എന്താണ് കാര്യമെന്ന് തിരക്കി, അപ്പോഴാണ് ഈ കാര്യം പറഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ മോദിയുടെ പ്രതിഷേധത്തിൻ്റെ ഒരു സൂചനയായിരിക്കാം അങ്ങനെ. പക്ഷേ അവർ ഇവിടെ നിന്ന് അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ പോയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ആ വാർത്ത അത്രമാത്രം വിശ്വസനീയ യോഗ്യമല്ല. പിന്നെ ഈ കോൺഫിഡൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും മോദിക്ക് അതിനകത്തൊരു കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പരമാവധി India നടത്തിയിട്ടുണ്ട്. ആ ചർച്ചകളിലെല്ലാം ഏകപക്ഷീയമായ ഒരു നിലപാടാണ് America സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഈ America യും India യുമായി തമ്മിലൊരു വ്യാപാര കരാർ വേണം, അങ്ങനെ നികുതി കുറയ്ക്കാൻ കഴിയൂ എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് India യാണ്. പെട്ടെന്ന് നികുതി കുറയ്ക്കണം എന്ന് America പറഞ്ഞപ്പോൾ ആ നിർദ്ദേശമനുസരിച്ച് ചർച്ചകൾ നടന്നു. പക്ഷേ ആ ചർച്ചകളിലുടനീളം America എടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഇത് വാങ്ങിക്കോ, ഇല്ലെങ്കിൽ തീരുവ ഉറപ്പ്, അല്ലാതെ നിങ്ങളുടെ രാജ്യ താല്പര്യം, നിങ്ങളുടെ കർഷകരുടെ വേദന, നിങ്ങളുടെ ആഭ്യന്തര കാര്യം അതൊന്നും ഞങ്ങൾക്കറിയണ്ട എന്നൊരു നിലപാടാണ്. ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു നയതന്ത്ര ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഈ വിലപേശൽ, അതിന് ആരോഗ്യകരമായ വിലപേശലിന് യോജിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടായിരുന്നില്ല America യുടേത്. അവർ ഇന്ത്യയുടെ കാർഷിക വിപണിയിലേക്ക് ഇടിച്ചു കയറാനാണ് ശ്രമിച്ചത്. ജനറ്റിക്കലി മോട്ടിവേറ്റ് ചെയ്ത കാർഷികോൽപ്പന്നങ്ങൾ അവർക്ക് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്യണം. അങ്ങനെ ഇന്ത്യയിലെ കാർഷിക വിപണിയുടെ കാർഷികോൽപ്പന്നങ്ങളുടെ വില ഇടിക്കണം. അത് തീർച്ചയായും ലക്ഷക്കണക്കിന് കർഷകരെ ബാധിക്കുന്നതാണ്, കോടിക്കണക്കിന് കർഷകരെ ബാധിക്കുന്നതാണ്. മാത്രമല്ല, ഈ ജനറ്റിക്കലി മോട്ടിവേറ്റഡ് സാധനങ്ങൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമാണ്. ഇന്ത്യയുടെ സംസ്കാരത്തെ ഇതിന് യോജിക്കാത്ത രീതിയിലുള്ള പശുവിൻ്റെ മാംസം പശുവിനെ കൊണ്ട് തന്നെ തീറ്റിച്ചിട്ടുണ്ടാക്കുന്ന പാല്, ആ പാലും പാലുൽപ്പന്നങ്ങളും ഇന്ത്യയിൽ വിൽക്കാനുള്ള ഒരു ശ്രമം America നടത്തുന്നുണ്ട്. ഇതിന് രണ്ടിനും ഒരു കാരണവശാലും അനുവദിക്കില്ല. കാരണം India ലോകത്തിലെ ഏറ്റവും വലിയ പാൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ്. ഈ രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടട്ടെ എന്ന ചോദ്യമാണ് ട്രംപ് ചോദിച്ചത്. അതിന് ഒരു കാരണവശാലും പറ്റില്ല എന്ന് Narendra Modi പറഞ്ഞു വെച്ചു.
അതെ അതെ
അതോടുകൂടിയാണ് ഈ പ്രശ്നം ഉടലെടുക്കുന്നത്. പിന്നെ America റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതായി ഇങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു. അൻപത് ശതമാനം താരിഫ് അടിച്ച് നോട്ടീസും കൊടുത്ത് വിടുന്നു. അതിനുശേഷം എന്ത് ചർച്ചയാണ്? തീർച്ചയായും എല്ലാവിധ വാതിലുകളും അടയുമ്പോൾ ഇന്ത്യക്ക് മറ്റ് മാർഗങ്ങളുണ്ട്. ഇന്ത്യക്കെന്ന് മാത്രമല്ല മറ്റ് പല രാജ്യങ്ങൾക്കും മാർഗങ്ങളുണ്ട്. ഈ അൻപത് ശതമാനം നികുതി America ചുമത്തുമ്പോൾ ഇന്ത്യയുടെ പല മേഖലകളും വലിയ തകർച്ചയിലാകും. ഏതാണ്ട് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഒരു അറുപത് ബില്യൺ ഡോളറിൻ്റെ നഷ്ടം കയറ്റുമതി മേഖലയിൽ ഉണ്ടാകുമെന്നാണ്. ഇങ്ങനെ ഈ ഒരു തീരുവ കൊണ്ട് മാത്രം. അത് ഇന്ത്യക്ക് വലിയൊരു അടി തിരിച്ചടിയാണ്. ഏതൊക്കെ മേഖലകളെന്ന് ചോദിച്ചാൽ ടെക്സ്റ്റൈൽസ് മേഖല, തുകൽ സംരക്ഷണവുമായി തുകലുമായി ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട മേഖല, അതോടൊപ്പം തന്നെ ഈ ജുവലറി മേഖല, കാർപ്പറ്റ്, ഫർണിച്ചർ, ഇങ്ങനെയുള്ള മേഖലകളെയൊക്കെയാണ് ഇത് ബാധിക്കുന്നത്. ഈ മേഖലകളെല്ലാം തന്നെ ധാരാളം തൊഴിൽ കൊടുക്കുന്ന മേഖലകൾ, ലേബർ ഇൻറ്റൻസീവ് സെക്ടേഴ്സ് എന്ന് പറയും. അവിടെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നത് തൊഴിൽ ശമ്പളം ഇനത്തിലാണ്, അല്ലെങ്കിൽ കൂലി ഇനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ ഉണ്ടാകുന്ന തിരിച്ചടി തൊഴിലില്ലായ്മ രൂക്ഷമാക്കുകയും ഇന്ത്യയിൽ സാമ്പത്തിക മാന്ദ്യം സൃഷ്ടിക്കുകയും ചെയ്യും.
ശരി.
അതുകൊണ്ട് തന്നെ ഏതൊരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു രാഷ്ട്രത്തെയും സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഭീഷണിയാകും. അവരൊന്ന് പാനിക്കാവും. ഒരു ഇത് പഴയ കാലമായിരുന്നെങ്കിൽ India പേടിച്ച് വിറച്ച് ഇപ്പോൾ തന്നെ മുട്ടിൽ മുള്ളിയനെ.
അല്ല കുമാറെ, ഇത് ഇത് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായി ഇത് കേൾക്കുന്ന ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു സംശയമുണ്ട്. ഇപ്പൊ തൊഴിൽ മേഖലയിലെ ഒരു അനിശ്ചിതത്വത്തെ കുറിച്ച് അങ്ങ് പറഞ്ഞു. ഇത് കൂടാതെ നമ്മുടെ ആഭ്യന്തര ബഡ്ജറ്റ് വകയിരുത്തലിൽ, ഇത് അടുത്ത ബഡ്ജറ്റ് വകയിരുത്തൽ വരുമ്പോൾ അതിൽ ഇതിലെ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരവുമായി ഇതിനെന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാകുമോ?
അല്ല, ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ അമേരിക്കൻ ഫെഡ് അവരുടെ കേന്ദ്ര ബാങ്ക് ഒന്നോ രണ്ടോ ശതമാനം പലിശ നിരക്ക് കൂട്ടുമ്പോൾ തന്നെ ഇവിടെ ഭയങ്കര നെഞ്ചത്തടിയും ബഹളവുമായിരുന്നു.
ഉം.
America യിൽ India യെ ബാധിക്കുന്ന ദോഷകരമായ ചെറിയൊരു തീരുമാനം വന്നാൽ പോലും നമ്മുടെ രാഷ്ട്രം പാനിക്കാകുമായിരുന്നു.
ഉം.
പഴയ കാലത്ത് മൻമോഹൻ സിംഗ് ഖാനിൻ്റെ കാലത്തൊക്കെ ഇവിടെ വന്ന കൂട്ട പിരിച്ചുവിടലൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ
അത് അത് എന്തുകൊണ്ടാണ് ആ സംഭവം നടന്നത്? America യിൽ ഒരു ബാങ്ക് തകർന്നുകൊണ്ടാണ്.
അതെ
America യിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഒരു ബാങ്ക് തകർന്നപ്പോൾ ഇവിടെ കൂട്ട പിരിച്ചുവിടൽ നടന്നു, വലിയ സാമ്പത്തിക തകർച്ച വന്നു.
വലിയ സാമ്പത്തിക മാന്ദ്യത,
പക്ഷേ ഇപ്പോൾ നമ്മുടെ രാജ്യം കുലുങ്ങാതെ നിൽക്കുന്നതിൻ്റെ ഈ പറയുന്ന പോലെ നാല് തവണ അമേരിക്കൻ പ്രസിഡന്റ് ഫോൺ വിളിച്ചു, അങ്ങനെ ഒരു വാർത്ത എങ്കിലും വന്നല്ലോ.
ഉം.
അങ്ങനെ അങ്ങനെ വന്നിട്ട് പോലും കുലുങ്ങാതെ നിൽക്കുന്നതിൻ്റെ ഒരു സാഹചര്യം അത് ഭാരതം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നേടിയ നേട്ടമാണ്. അതിൽ അടിത്തറ, അത് India യുടെ ഇക്കോണമി ഫോർമലായി മാറി.
ശക്തമായ ഒരു സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കി എന്നുള്ളതാണ്.
അതിൽ നോട്ട് നിരോധനത്തിന് വളരെ ശക്തമായ ഒരു പ്രാധാന്യമുണ്ട്.
പ്രാധാന്യമുണ്ട് പ്രാധാന്യമുണ്ട്.
ജി എസ് ടി,
ഒരുപക്ഷെ ഏഹ്, നോട്ട് നിരോധനത്തെ അന്ന് എതിർത്തിരുന്ന പല സാമ്പത്തിക വിദഗ്ധരും ഇന്നിപ്പോൾ America ഈ ഒരു നിലപാടെടുത്തു കഴിഞ്ഞപ്പോൾ ഭാരതം നിൽക്കുന്ന ഒരു പൊസിഷനും ഭാരതം ഇ- ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതിനെയും അവർ ആ, കൃത്യമായി നിർവചിക്കുന്നത് ഇതിന്റെ ഒരു ബേസിൽ തന്നെയാണ്. കാര്യം India അന്ന് ശക്തമായി അങ്ങനെ ഒരു നിലപാടെടുത്തത് കൊണ്ട് മാത്രമാണ്. എല്ലാവരും ഈ മോണിറ്റ ഡിമോണിറ്റൈസേഷന്റെ ഒരു സമ കാര്യം തന്നെയാണ് ഓർത്ത് പറയുന്നത്.
അതെ, ഡിമോണിറ്റൈസേഷൻ മാത്രമല്ല, ഈ പൊതുവിപണി അല്ലെങ്കിൽ ഈ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് നൽകുന്ന സംവിധാനം, ഈ ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ബാങ്ക് അക്കൗണ്ടിനെ ബന്ധിപ്പിക്കുന്ന മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിക്കുന്ന സംവിധാനം, അതോടൊപ്പം തന്നെ G S T G S T ആണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും വലിയ പിടിവള്ളിയായി മാറിയത്. അതുകൊണ്ടാണ് America താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ രണ്ടാം ഘട്ട ജി എസ് ടിക്ക് മോദി ധൈര്യത്തോടു കൂടി ഇറങ്ങുന്നത്.
അതെ അതെ
രണ്ടാം ഘട്ട പരിഷ്കരണം രണ്ടാം ഘട്ട പരിഷ്കരണം വരുമ്പോൾ മനുഷ്യൻ്റെ അത്യാവശ്യ ഘടകമായ ആഹാരവും അതുപോലെ തന്നെ വസ്ത്രവും, നേരത്തെ ആഹാരം മാത്രമായിരുന്നു ഏറ്റവും കുറഞ്ഞ നികുതി ഗണത്തിൽ വന്നത്, ഇനിയിപ്പോൾ വസ്ത്രവും വരികയാണ്.
അതെ അതെ
ഇങ്ങനെ ഈ സിമന്റിന് വില കുറഞ്ഞിരിക്കുന്നു, അങ്ങനെ ഒരു പരിധി വരെ നോക്കിയാൽ പാർപ്പിടത്തിനും വില കുറയുകയാണ്.
ഉം.
ഇങ്ങനെ വളരെ നിർണായകമായ വില കുറയലുകൾ ഈ ജി എസ് ടി പരിഷ്കരണം വഴി നടപ്പിലാവുകയാണ്. അങ്ങനെ ഈ എപ്പോഴും ഈ കയറ്റുമതിയെ മാത്രം ആശ്രയിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ ഏറ്റവും വലിയ കാരണം.
അതെ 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 അതെ
നമ്മൾ വലിയൊരു വിപണിയാണ്. ഇവിടെ എന്ത് സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചാലും അത് വിറ്റുപോകാനുള്ള കരുത്ത് ഈ രാജ്യത്തിനുണ്ട്. ആഭ്യന്തരമായ ഉപഭോഗം, അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ കരുത്ത്. ഈ ആഭ്യന്തരമായ ഉപഭോഗം കൂട്ടിക്കഴിഞ്ഞാൽ ഈ ഈ കയറ്റുമതി മേഖലയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി മറികടക്കാവുന്നതേ ഉള്ളൂ.
ഉം.
അതാണ് മോദിയുടെ കരുത്തും മോദിയുടെ ആത്മവിശ്വാസം.
ഇല്ല, ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ ഭാരതത്തിന് പല കാര്യങ്ങളിൽ America യെ ആശ്രയിക്കേണ്ടിയിരുന്നു. ഇവിടുത്തെ ആയുധ കരാറുകൾ പോലും ഇല്ലേ, വലിയ വലിയ ആയുധ കരാറുകൾ പോലും ഇപ്പോൾ ഒരു പത്ത് വർഷത്തിന് മുമ്പ് നോക്കുകയാണെങ്കിൽ വലിയ വലിയ ആ, പല ആ, കരാറുകളും ആ, ബ- അതായത് ഈ പല സാധനങ്ങളും ആ, ഈ ആ, കിട്ടുന്നതിന് വേണ്ടി India ക്ക് ആ, America യെ ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ
പക്ഷേ ഇന്ന് നിലവിൽ അങ്ങനെ ഒരു സാഹചര്യമല്ല ഉള്ളത്. ആത്മനിർഭർ ഭാരത് എന്നുള്ള ഒരു ആ, സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ഭാരതം എത്തുമ്പോൾ ആ, ഭാരതത്തിന് ആ, സ്വ- മറ്റുള്ളവരെ പരാശ്രയം കൂടാതെ തന്നെ ഇവിടെ തന്നെ പല കാര്യങ്ങളും ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വലുതാണ് നമ്മുടെ ആയുധ മേഖല, ഇല്ലേ?
അതെ അതെ.
ഇന്നിപ്പോ India തന്നെ വികസിപ്പിച്ചെടുക്കുന്ന അത്യാധുനികമായ ആയുധങ്ങളുടെ അതിൻ്റെയൊക്കെ ഒരു ശക്തിയും നമ്മൾ കണ്ടതാണ്. പരീക്ഷ ഒരു വെറും പരീക്ഷണമല്ല, പരീക്ഷണത്തിനപ്പുറം അതെങ്ങനെ പ്രായോഗിക തലത്തിൽ പ്രയോഗിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ America യ്ക്കും തെല്ലൊരു ഭയം ഇതിനകത്തുണ്ട്. ഈ ശരിക്കും ഇങ്ങനെ ഈ ഇപ്പൊ ഈ ട്രംപിന്റെ ഒരു വീണ്ടും വിചാരമില്ലാത്ത ഇത്തരം നടപടികൾ America യ്ക്കൊരു ഭീഷണി ഉയർത്തുന്നുണ്ടോ?
തീർച്ചയായും ഈ വ്യാപാരം, അത് ആഭ്യന്തര വ്യാപാരമായിക്കോട്ടെ അന്താരാഷ്ട്ര വ്യാപാരമായിക്കോട്ടെ, അത് അതിനെല്ലാം ഒരു സ്വാഭാവികമായ ഒഴുക്കുണ്ട്.
ഉം.
India യിൽ നിന്നും ഉൽപ്പന്നങ്ങൾ America യിലേക്ക് ഒഴുകിയെത്തുന്നത് ചുമ്മാതല്ല.
ഉം.
America ക്കാർക്ക് India യോടുള്ള സ്നേഹം കൊണ്ടല്ല ഇന്നാ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വാങ്ങി വെക്കുന്നതല്ല. അമേരിക്കൻ വിപണിയിൽ ഡിമാൻഡ് ഉയരുന്നു, അതുകൊണ്ടാണ് India യിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അവിടെ പോകുന്നത്. ആ ഡിമാൻഡിനെ സപ്രസ് ചെയ്യാൻ ഈ ട്രംപിന് എത്ര ദിവസം കഴിയും, അല്ലെങ്കിൽ എത്ര ദിവസം അതിന് സാധിക്കും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്.
അതെ.
അമേരിക്കൻ വിപണിയിൽ ഡിമാൻഡ് ഉയരുന്നത് കൊണ്ടാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അവിടെ എത്തുന്നത്. മറ്റ് ചില ആയുധങ്ങൾ ഉപയോഗിച്ച്, താരിഫ് പോലെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ ട്രംപ് തടഞ്ഞു വെച്ചാൽ വീണ്ടും അമേരിക്കൻ വിപണിയിൽ ഡിമാൻഡ് ഉയരും, സാധനങ്ങൾ എത്താതെ വരും. സബ്സ്റ്റിറ്റ്യൂട്ട് നേഷൻ വഴി അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിലൂടെ ഈ ഉൽപ്പന്നങ്ങൾ എത്തിച്ചേക്കാം. പക്ഷേ ട്രംപ് India ക്കെതിരെ മാത്രമല്ല ഈ വ്യാപാര യുദ്ധം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കൻ വിപണിയിൽ വലിയ രീതിയിലുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്നതിനും അവിടെ വിലക്കയറ്റത്തിനും ഇത് കാരണമാകും. ഈ ഈ ഒരു അതുകൊണ്ട് അധിക നാൾ America യ്ക്ക് ഇത് തടഞ്ഞു വെക്കാൻ കഴിയില്ല. സ്വാഭാവികമായ വ്യാപാരം അത് നടക്കണം. ഈ താരിഫ് കൊണ്ട് പലതരത്തിലുള്ള, എന്തുകൊണ്ടാണ് രാജ്യങ്ങൾ താരിഫ് ഏർപ്പെടുത്തുന്നത്? അത് നമ്മുടെ രാജ്യത്ത് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് വരിക, ആവശ്യമില്ലാത്ത ഉൽപ്പന്നങ്ങളെ തടയുക, ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
തടയുക.
നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിലുള്ള ഡിമാൻഡുള്ള ഉൽപ്പന്നം, കാരണം India യുടെ ഫർണിച്ചറും India യുടെ തുകൽ ഉൽപ്പന്നങ്ങളും ടെക്സ്റ്റൈലുമെല്ലാം America യിൽ വൻ ഡിമാൻഡുള്ള ഉൽപ്പന്നങ്ങളാണ്. അതിനെ താരിഫ് ഉപയോഗിച്ച് തടഞ്ഞു നിർത്തിയാൽ America ക്കകത്ത് അകത്ത് വിലക്കയറ്റം ഉണ്ടാകും.
അതെ അതെ.
India മറ്റു മാർഗങ്ങൾ നോക്കുകയുമാണ്. അതായത് ഇപ്പോൾ ഉള്ള പഠനമനുസരിച്ച് ചൈന ചൈനയിൽ ഇപ്പോഴും നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ കഴി സാധി ഇതുവരെയും നമ്മൾ ഉപയോഗിച്ചിട്ടില്ലാത്ത കച്ചവട സാധ്യത. ചൈനയെ നമ്മളൊരു ശത്രു രാജ്യമായി കണ്ടുകൊണ്ട് ചൈനയുമായിട്ടുള്ള വ്യാപാരം അത്രമാത്രം എന്താണ് പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. ഇപ്പോൾ ചൈനയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൻ്റെ അല്ലെങ്കിൽ മെച്ചപ്പെടുത്തുന്നതിൻ്റെ കാരണവും അതാണ്. ചൈനയുമായി ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വ്യാപാരം ഉണ്ടായാൽ India ക്ക് ഏതാണ്ട് നൂറ്റി അറുപത്തി ഒന്ന് മില്യൺ ബില്യൺ ഡോളറിൻ്റെ വ്യാപാരം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്. ഇവിടെ നഷ്ടപ്പെടുന്നത് അറുപത് ബില്യൺ ഡോളർ മാത്രമാണ്.
അറുപത് ബില്യൺ ഡോളർ.
അപ്പോൾ India ക്ക് ഒരുപാട് മറ്റ് സാധ്യതകളുണ്ട്. ഇപ്പം ഈ യു കെയുമായി ഫ്രീ ട്രേഡ് അഗ്രിമെൻ്റ് ഉണ്ടാക്കി, യൂറോപ്യൻ യൂണിയനുമായിട്ടുണ്ടാക്കി, റഷ്യ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വാതിലുകൾ തുറന്നു തന്നിരിക്കുന്നു. ഖത്തർ പോലെയുള്ള രാജ്യങ്ങൾ ഖത്തർ പോലെയുള്ള രാജ്യങ്ങളുമായി ഈ എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. കാരണം ഖത്തർ അവരുടെ ഉപയോഗത്തിന് വേണ്ടി മാത്രമല്ല വാങ്ങുന്നത്, അവർ വാങ്ങിയത് മറിച്ച് വിൽക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു മറ്റ് പല വഴികളും India തേടുകയാണ്. മാത്രമല്ല, ഈ ആഭ്യന്തര ഉപഭോഗം ശക്തിപ്പെടുത്താനുള്ള മാർഗങ്ങൾ India ഇതിനോടകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. മോദിയുടെ ദീർഘവീക്ഷണം ജി എസ് ടി ഉപയോഗിച്ച് ഇവിടുത്തെ നികുതി സമ്പ്രദായത്തിൻ്റെ സങ്കീർണത മാറ്റിയത് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോഴും നട്ടെല്ലോടുകൂടി നിൽക്കുന്നത്.
അതെ അതെ
അത് ആ ഒരു നട്ടെല്ല് ഉണ്ടാക്കി തന്നത് Narendra Modi തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. രണ്ടാം ഘട്ടം കൂടി വരുമ്പോൾ ഏതാണ്ട് ഒന്നര ലക്ഷം കോടി രൂപ അല്ലെങ്കിൽ ഒന്നര മുതൽ രണ്ട് ലക്ഷം കോടി രൂപ വരെ കൂടുതൽ വാങ്ങൽ ശേഷി ജനങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്.
അതെ അതെ
മാത്രമല്ല, കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഇൻകം ടാക്സ് റിഡക്ഷൻ, അതിലൂടെ അഞ്ച് ലക്ഷം കോടി രൂപയുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കും എന്നാണ് പുതിയ പഠനം തെളിയിക്കുന്നത്.
വാങ്ങൽ
അതുകൊണ്ട് ആഭ്യന്തര വിപണിയെ മെച്ചപ്പെടുത്തുക, മറ്റ് മാർഗങ്ങൾ വ്യാപാരത്തിനായി തേടുക, ഇത് രണ്ടും മോദി കണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വാർത്ത സത്യമെങ്കിൽ ഫോൺ എടുക്കാതിരുന്നത്.
അത് മാത്രമല്ല കുമാര, ഈ സമയത്ത് വീണ്ടും ചർച്ചയാകുന്ന ഒരു വിഷയം കൂടെയുണ്ട്. അതായത് മറ്റ് രാജ്യങ്ങളുമായി Narendra Modi ഉണ്ടാക്കിയെടുത്ത ഒരു നയതന്ത്ര ബന്ധം. ഇപ്പോൾ മൻമോഹൻ സിംഗിന്റെ കാലത്ത് നമുക്കറിയാം, അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് എന്താണ് അവിടെ നടക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, ഇപ്പൊ കഴിഞ്ഞ മോദി ആദ്യത്തെ ടൈം വന്നു, അദ്ദേഹം വിദേശയാത്ര നടത്തുമ്പോൾ ആദ്യം വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു, ഈ പ്രധാനമന്ത്രി സ്ഥിരം ടൂറാണെന്നുള്ള രീതിയിൽ.
അതെ
പക്ഷേ ക്രമേണ ക്രമേണ ഇത് ആദ്യം മനസ്സിലായത് പുറം ലോകത്ത് താമസിക്കുന്നവർക്കാണ്. കാര്യം അവരുടെ പാസ്പോർട്ടിന്റെ വില എന്താണെന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങിയപ്പോഴാണ് മോദിയുടെ ഈ യാത്രയുടെ വില അവർ തിരിച്ചറിഞ്ഞത്. ഇതിൽ ഓരോ രാജ്യങ്ങളുമായും ഉണ്ടാക്കിയെടുക്കുന്ന നയതന്ത്ര ബന്ധം അത് പക്ഷേ ഈ സമയത്തൊക്കെ വളരെയധികം പ്രയോജനം ചെയ്യും ഭാരതത്തിന്.
അതെ
അന്താരാഷ്ട്ര വിപണിയിൽ തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ വലിയ മൂല്യമാണുള്ളത്. നേരത്തെ കുമാർ പറഞ്ഞതുപോലെ America വേണ്ടെന്ന് വെച്ചാലും വാങ്ങിക്കാൻ ഒരു രാജ്യങ്ങൾ അനവധി ക്യൂ നിൽക്കുകയാണ് ഈ ഒരു സമയത്ത്.
അതെ, ഈ നികുതി ഭാരം സഹിച്ച് അവിടെ വാങ്ങാൻ ആളുകൾ തയ്യാറാണ് എന്നാണ് പലരും പറയുന്നത്.
അതെ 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 അത് നമ്മുടെ പ്രോഡക്റ്റ്, നമ്മൾ ഇവിടുന്ന് പോകുന്ന സാധനത്തിന്റെ ഗുണമേന്മ കൊണ്ടും അതിന്റെ മൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ടും തന്നെയാണ്. അത് ലോകത്ത് ഒരുപക്ഷെ മറ്റൊരിടത്തും കിട്ടാത്ത സാധനങ്ങൾ അത് തേടിയാണല്ലോ പണ്ടും ഇവിടെ വൈദേശികർ വന്നിട്ടുള്ളത് നമ്മുടെ ഭാരതത്തിലേക്ക്.
അതെ
അപ്പൊ ആ അത്തരം സാധനങ്ങൾ, അത്തരം സ്വത്തുക്കൾ നമുക്കുള്ളിടത്തോളം കാലം ഭാരതത്തിന് ഇതിനൊന്നും ഭയക്കേണ്ടതില്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഈ വാർത്ത സത്യമെങ്കിൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. ഇപ്പോൾ കുമാർ ആദ്യം സംസാരിച്ചു തുടങ്ങിയത് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഫോൺ കോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി എടുത്തില്ല എന്നുള്ളതാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ കോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി എടുത്തില്ല എന്നുള്ളതിനേക്കാൾ ട്രംപിന്റെ കോൾ മോദി എടുത്തില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വാർത്ത.
അതെ,
ആ രണ്ട് വ്യക്തികളാകുമ്പോഴാണ് ഈ വാർത്തയ്ക്ക് ഒന്നുകൂടി പ്രാധാന്യം വരുന്നത്, അത് ഒന്നുകൂടി വലിയ വാർത്തയായി മാറുന്നത്.
നമസ്കാരം.
നമസ്തേ. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.